നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലനാടിൻ്റെ പുതിയ സൗത്ത് ആഫ്രിക്കൻ കാഴ്ചാവിരുന്നിലേക്ക് സ്വാഗതം. ഹൗട്ട് ബേയിൽ നിന്നും ചാപ്മാൻസ് പീക്കിലേക്ക് ഒരു ഡ്രൈവാണ് ഇന്ന് ഞാൻ നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഡ്രൈവുകളിൽ ഈ ഏരിയ പതിവായി ഇടം പിടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യാത്ര നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതിമനോഹരമായ ത്രില്ലടിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ദക്ഷിണാഫ്രിക്കൻ കേപ്പ് പെനിൻസുലയിലെ ഹൗട്ട് ബേക്കും നോർത്ത് ഇടയിലുള്ള അറ്റ്ലാന്റിക് തീരത്തുള്ള ചാപ്മാൻസ് പീക്ക് ഡ്രൈവ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ മറൈൻ ഡ്രൈവുകളിലൊന്നാണ്. ചാപ്മാൻസ് പീക്ക് ഡ്രൈവിനെ സ്നേഹപൂർവ്വം ചാപ്പീസ് എന്നും വിളിക്കാറുണ്ട്. ഇനി നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും മലമുകളിലേക്ക് കയറുവാൻ പോവുകയാണ്. ഇവിടേക്ക് എൻട്രി ചെയ്യുന്നതിന് ഒരുപാട് വ്യവസ്ഥകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. വാഹനങ്ങളിലെ സവാരിയും സൈക്കിൾ സവാരിയും ഒക്കെ ഇവിടെ അനുവദിക്കുന്നുണ്ട്. ടെൻ്റടിച്ചുള്ള ക്യാമ്പിംഗ്, ഭക്ഷണം പാചകം ചെയ്യൽ, സ്കേറ്റിംഗ് എന്നിവ ഒന്നും ഇവിടെ അനുവദിക്കില്ല. അതോടൊപ്പം ടോൾ നൽകി സഞ്ചരിക്കേണ്ട ഒരു റോഡ് കൂടിയാണ് ഇവിടം. East Fort, toll plaza, Central Point, Lookout Point, Noordhoek എന്നീ ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതും കാഴ്ചകൾ കാണുന്നതും. നടന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങി വരുന്ന സഞ്ചാരികളെയും നമുക്കിവിടെ കാണാനാകും. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെയും പരുക്കൻ പാറക്കെട്ടുകളുടെയും ഹൗട്ട് ബേയുടെയും വിശാലമായ കാഴ്ചകളാണ് ഇനി നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്നത്. ഏകദേശം 9 കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ ഡ്രൈവിനുള്ളത്. പ്രകൃതി സൗന്ദര്യത്തിനപ്പുറം സമ്പന്നമായ ഒരു ചരിത്രവും ഈ യാത്രയിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈസ്റ്റ് ഫോർട്ട് ഏരിയയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. റോഡിൽ കൃത്യമായ നിർദ്ദേശങ്ങളെല്ലാം നൽകുന്ന സൈൻ ബോർഡുകളൊക്കെ നൽകിയിട്ടുമുണ്ട്. താഴേക്ക് നോക്കിയാൽ സുന്ദരമായ ഹൗട്ട് ബേയുടെ കാഴ്ചകളും ചുറ്റുമുള്ള മലനിരകളും നമുക്ക് കാണാനാകും. ഹൗട്ട് ബേയിൽ നിന്നുമുള്ള സീൽ ഐലൻഡ് കാഴ്ചകൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു ബോട്ട് റൈഡും സീൽ ഐലൻഡ് കാഴ്ചകളുമായിരുന്നു ആ എപ്പിസോഡിൽ. ആ മനോഹര എപ്പിസോഡ് കാണാത്തവർക്കായി മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇതുവഴി സൈക്കിൾ സവാരി അനുവദിക്കുകയില്ല. അതുപോലെ തന്നെ 12 വയസ്സിന് താഴെയുള്ള സൈക്കിളിസ്റ്റുകളെയും മുതിർന്നവരുടെ കൂട്ടത്തിൽ മാത്രമേ ഈ പ്രദേശത്തേക്ക് അനുവദിക്കുകയുള്ളൂ.
ടിൻസ്വാലോ അറ്റ്ലാന്റിക് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന 5 സ്റ്റാർ ഹോട്ടൽ ഏരിയയാണ് താഴെ ഉൾഭാഗത്തായുള്ളത്. സുന്ദരമായ ബീച്ചിന്റെയും പർവ്വതത്തിന്റെയും ഒക്കെ കാഴ്ചകൾ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ പറ്റിയ 5 സ്റ്റാർ ഹോട്ടലാണിത്. ടോൾ പ്ലാസയ്ക്ക് സമീപത്തേക്കാണ് നമ്മൾ എത്തുന്നത്. വശങ്ങളിലെ പച്ച ബോർഡുകളിൽ ടോൾ പ്ലാസ നിരക്കുകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വലിയ ബസ്സുകൾക്ക് 613 റാൻഡും കാറുകൾക്ക് 61 റാൻഡും ബൈക്കിന് 40 റാൻഡുമാണ് ടോൾ നിരക്കായി നൽകേണ്ടത്. ടോൾ പ്ലാസയിൽ സഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പ്രാഥമിക കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നിർവഹിക്കുവാൻ കഴിയും. ഡ്രൈവർ മാസ ആഫ്രിക്കൻ ഭാഷയിൽ ടോൾ ജീവനക്കാരിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
Molweni. Siyathepha ne? Sharp.
Card നൽകി പേ ചെയ്ത ശേഷം നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ടോൾ പ്ലാസയ്ക്ക് ശേഷമാണ് മനോഹരമായ കാഴ്ചകൾ ആരംഭിക്കുന്നത്. ടോൾ പ്ലാസ വരെ വന്ന് തിരിച്ചു മടങ്ങുന്നവർക്ക് ടോൾ നൽകേണ്ടതില്ല. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വലിയ ബസ്സുകൾക്ക് ഈ റൂട്ടിലൂടെ വൺ വേ മാത്രമേ അനുവദിക്കുകയുള്ളൂ. തിരികെ സഞ്ചരിക്കാൻ അനുവദിക്കില്ല. അതിന് മറ്റൊരു റൂട്ട് തിരഞ്ഞെടുക്കണം. മഴക്കാലങ്ങളിൽ മലമുകളിൽ നിന്നും ഉരുൾപൊട്ടി വരുന്ന പാറക്കൂട്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇടതുവശത്ത് കാണാനാകുന്നുണ്ട്. ഈ പോകുന്ന വഴിവക്കുകളിൽ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് കാഴ്ചകൾ കാണാൻ വേണ്ടി സൈഡുകളിൽ പാർക്കിംഗ് പോയിന്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഈ പാതയിലൂടെ മുഴുവൻ റൂട്ടിൽ വണ്ടി ഓടിക്കാൻ പദ്ധതിയില്ല എങ്കിൽ മുഴുവൻ ടോളും നൽകാതെ തന്നെ സമുദ്രത്തിൻ്റെയും ചുറ്റുമുള്ള പർവ്വതങ്ങളുടെയും മനോഹര കാഴ്ചകൾ കണ്ട് തിരികെ മടങ്ങുവാനുള്ള പോയിന്റാണിത്. അതൊരു നല്ല ആശയമായി എനിക്ക് തോന്നി. ഇതുവരെ മാത്രമേ അത്തരം പാസുകൾ എടുക്കുന്നവർക്ക് സഞ്ചരിക്കുവാൻ അനുവാദമുള്ളൂ. വശങ്ങളിലെ വ്യൂ പോയിന്റുകളിൽ വാഹനങ്ങൾ നിർത്തി ചില്ലാകുന്ന സഞ്ചാരികളെയാണ് വലതുവശത്ത് നമ്മൾ കാണുന്നത്. ചാപ്മാൻസ് പീക്കിന്റെ യഥാർത്ഥ ഭംഗി ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. റോഡ് സൈഡിൽ വണ്ടി നിർത്തി താഴെ ബീച്ചിന്റെ ഫോട്ടോകൾ എടുത്ത് ആസ്വദിക്കുകയാണ് കുറച്ച് സഞ്ചാരികൾ. റോഡ് വശങ്ങളിൽ വലിയ സുരക്ഷാ കണ്ണാടികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ഇത് ഏറെ സഹായകരമാണ്. ചെങ്കുത്തായ പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശത്തുകൂടി ത്രില്ലടിപ്പിക്കുന്ന ഒരു യാത്രയാണ് ഇനി മുൻപിലേക്ക് വരുന്നത്.
So this is a Chapman's Peak. It's all its glory, ladies and gentlemen. So you can see the mountain on your left hand side and on the right hand side it's a drop to the ocean.
My God. ശരിക്കും ഈ പ്രദേശത്ത് ഇറങ്ങി നടന്ന് കണ്ടനുഭവിക്കേണ്ട ഒരു കിടിലൻ ലൊക്കേഷനാണിത്. മണ്ണൊലിപ്പ് തടയുവാൻ സൈഡുകളിൽ സംരക്ഷണ ഭിത്തികളൊക്കെ കെട്ടി ബലപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ. ഭിത്തികളിൽ പ്രത്യേക തരത്തിലുള്ള ഇരുമ്പ് വലകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്.
വലിയ വാഹനങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തുവാൻ സൗകര്യമില്ല. ചെറിയ വാഹനങ്ങൾക്കൊക്കെ ഇവിടെ അനുവദിച്ചിട്ടുള്ള പോയിന്റുകളിൽ പാർക്ക് ചെയ്യുവാൻ കഴിയും. അവിടെയൊക്കെ നിർത്താൻ നോക്കിയിട്ടും നമുക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം കിട്ടിയില്ല. Chapman's Peak Drive 9 കിലോമീറ്റർ ദൈർഘ്യമുണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഹൗട്ട് ബേക്കും നൂർദോക്കിനും ഇടയിലൂടെ പോകുന്ന ഈ കോസ്റ്റൽ റോഡ് 114 കർവുകൾ അടങ്ങിയതാണ്. തട്ടുതട്ടുകളായി അടുക്കി വച്ചിരിക്കുന്ന പാറക്കൂട്ടങ്ങളാണ് മുഴുവനും. ചില ഭാഗങ്ങളിൽ മലയെ തുരന്നു മാറ്റി രണ്ടായി വിഭജിച്ചാണ് റോഡ് പണിതിരിക്കുന്നത്. ഭീകര കാഴ്ചകൾ സമ്മാനിക്കുന്ന മലയിടുക്കുകളൊക്കെ നമുക്ക് ഈ യാത്രയിൽ റോഡിലൂടെ കാണാൻ കഴിയും. അത്തരം ഏരിയയിൽ സംരക്ഷണ ഭിത്തികളൊക്കെ ബലപ്പെടുത്തി നിർത്തിയിട്ടുമുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇങ്ങനെ ഒരു റോഡ് നിർമ്മിക്കുവാൻ പദ്ധതിയിടുന്നത്. ഈ റോഡ് നിർമ്മിക്കുന്നതിന് മുൻപ് ഹൗട്ട് ബേക്കും നൂർദോക്കിനും ഇടയിലുള്ള യാത്ര വളരെ ദുഷ്കരമായിരുന്നു. 1915 1922 കാലഘട്ടത്തിലാണ് ഈ റോഡിന്റെ പണികൾ ആരംഭിക്കുന്നത്. കുത്തനെയുള്ള പാറക്കൂട്ടത്തിന് മുകളിലൂടെ ഇങ്ങനെ ഒരു റോഡ് നിർമ്മിക്കുക എന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. കേപ്പ് പ്രവിശ്യ ഭരണകൂടമാണ് ഈ റോഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. അസ്ഥിരമായ പാറക്കെട്ടുകളും മണ്ണിടിച്ചിലും മൂലം ധാരാളം അപകടങ്ങൾ ഈ റോഡ് നിർമ്മാണ വേളയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. റോഡ് സുരക്ഷിതമാക്കാൻ ഉറച്ച ഗ്രാനൈറ്റും കുത്തനെയുള്ള പാറക്കെട്ടുകളുമെല്ലാം പൊട്ടിച്ചു മാറ്റി മികച്ച എഞ്ചിനീയറിംഗ് പരിഹാര മാർഗങ്ങൾ വികസിപ്പിച്ചെടുത്തുമാണ് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. പാറക്കെട്ടുകളുടെ അസ്ഥിരതയിൽ നിന്നും റോഡിനെ സംരക്ഷിക്കുവാൻ സംരക്ഷണ ഭിത്തികൾ തീർത്തു ബലപ്പെടുത്തി. അങ്ങനെ നിരന്തരമായ പ്രവർത്തനത്തിലൂടെയാണ് ഈ മനോഹരമായ യാത്രയ്ക്ക് റോഡ് സജ്ജമാക്കിയത്. ഇന്ന് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലെത്തുന്ന സഞ്ചാരികൾ ഈ വഴി യാത്ര ചെയ്യാതെ മടങ്ങിപ്പോകാറില്ല. മറ്റൊരെടുത്തു പറയേണ്ട പ്രത്യേകത, ലോക സിനിമാ സംവിധായകരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ പ്രദേശം. പാളികളായി നിലകൊള്ളുന്ന ചാപ്മാൻസ് പീക്കിന്റെ മുകളിലത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഗ്രാനൈറ്റ് പാളികളാണ് മിക്കതും. അതുപോലെ തന്നെയാണ് താഴെയുള്ള അറ്റ്ലാന്റിക് ഓഷന്റെ കാഴ്ചകളും. വളരെ പതുക്കെ മാത്രമേ ഈ റോഡിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. ചില ഏരിയയിൽ പാറകൾ അടർന്നു വീഴാതിരിക്കാൻ വീണ്ടും അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയിട്ടുമുണ്ട്. ചിലയിടങ്ങളിൽ റോഡിന് മുകളിൽ തന്നെ വലിയ സംരക്ഷണ ഭിത്തികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ ടണൽ രൂപത്തിലാണ് അവ പണി കഴിപ്പിച്ചിരിക്കുന്നത്. മലയുടെ മുകൾ ഭാഗം തുരന്ന് അടിയിലൂടെ സുന്ദരമായ പാതയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചാപ്മാൻസ് പീക്ക് ഡ്രൈവിലെ റോക്ക് ഫോൾ ഷെൽട്ടറുകളാണിവ. വാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും അപകടങ്ങളുണ്ടായാൽ സംരക്ഷിക്കുവാൻ വേണ്ടി പണിതീർത്തിരിക്കുന്ന സുരക്ഷാ ഏരിയയാണിത്. കോൺക്രീറ്റും വലിയ ഉരുക്കുകളും കൊണ്ടാണ് ഈ ഏരിയ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ശക്തമായ കാറ്റും മണ്ണിടിച്ചിലും ഈ ഏരിയയുടെ പ്രത്യേകതകളാണ്.
നൂർധോക്ക് ഏരിയയാണിവിടം. ഏറ്റവും പ്രധാനപ്പെട്ട പാറക്കെട്ടുകൾ കാണുന്നതും ഈ ഏരിയയിലാണ്. ഫോട്ടോ എടുക്കുവാനും കാഴ്ചകൾ കാണാനും ഏറ്റവും കൂടുതലായി ആളുകൾ എത്തുന്നതും ഇവിടേക്കാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഡ്രൈവുകളുടെ പട്ടികയിൽ ഇവിടം പതിവായി ഇടം പിടിക്കാറുണ്ട്. നിരവധി ലോക സിനിമകൾക്കും നമ്മൾ കാണുന്ന പല കാറുകളുടെയും ഇന്റർനാഷണൽ പരസ്യങ്ങൾക്കും യാത്രാ ഷോകൾക്കും സിനിമയിലെ പ്രധാനപ്പെട്ട ആക്ഷൻ രംഗങ്ങൾക്കുമൊക്കെ ചാപ്മാൻസ് പീക്കിന്റെ മനോഹര ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും ഉയരുന്ന പർവ്വതമായ ചാപ്മാൻസ് പീക്കിന്റെ പേരിലാണ് ഈ റൂട്ടിന് ആ പേര് നൽകിയിരിക്കുന്നത്. ചരിത്രങ്ങൾ പറയുന്നതനുസരിച്ച് 1607 അറ്റ്ലാന്റിക്കിലൂടെ സഞ്ചരിച്ച ബ്രിട്ടീഷ് പര്യവേഷകനായ ജോൺ ചാപ്മാനാണ് ഈ കൊടുമുടിക്ക് പേര് നൽകിയത്.
This is known as Long Beach. This is 30 kilometers of pure white sand. Long Beach, ladies and gentlemen.
Chapman's Peak rock area കഴിയുമ്പോൾ അതിമനോഹരമായ മറ്റൊരു ബീച്ച് ഏരിയയുടെ ടോപ്പ് വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്നത് നൂർധോക്ക് ബീച്ചാണ്. ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ബീച്ച് ഏരിയ ഉള്ളത്. ഇത് കേപ്പ് ടൗണിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചുകളിൽ ഒന്നാണ്. നല്ല വെള്ള മണൽ വിരിച്ച് നീണ്ടു നിവർന്നു കിടക്കുന്ന മനോഹരമായ ബീച്ചാണിത്. കേപ്പ് ടൗണിലെ കുതിര സവാരിക്ക് അനുവദിച്ചിട്ടുള്ള ചുരുക്കം ചില ബീച്ചുകളിൽ ഒന്നാണിത്. വിശാലമായതും ഉറച്ചതുമായ ഈ ബീച്ച് ഹോഴ്സ് റൈഡുകൾക്ക് ഒരു മികച്ച അനുഭവം നൽകുന്നു. ചാപ്മാൻസ് പീക്ക് ഡ്രൈവിന്റെ അവസാന ഭാഗമാണിത്. ഇനി വരുന്നത് നൂർധോക്ക് ഏരിയയും മനോഹരമായ മറ്റ് കാഴ്ചകളുമാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഈ റൂട്ട് കാർ ഡ്രൈവുകൾക്ക് മാത്രമല്ല, മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കുവാൻ കഴിയുന്ന സൈക്കിളിസ്റ്റുകൾക്കുമുള്ള ഒരു ജനപ്രിയ റൂട്ട് കൂടിയാണ്. മറ്റൊരു പ്രത്യേകതയായി എടുത്തു പറയേണ്ടത് ഈ ഏരിയയിലെല്ലാം സുരക്ഷാ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുമുണ്ട്. വളർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികൾ കാണാനും പ്രത്യേക ഭംഗിയാണ്. കേപ്പ് ഫ്ലോറൽ കിങ്ഡത്തിന് മാത്രമുള്ള ഫിൻബോ സസ്യജാലങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ചില ഭാഗങ്ങളിൽ ഇവയൊക്കെ മഞ്ഞ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നുമുണ്ട്. ഈ ഏരിയയിൽ വലിയ സസ്യങ്ങളൊന്നും തന്നെ വളർന്നു നിൽക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന റോഡിലൂടെയുള്ള യാത്ര നമുക്ക് നൽകുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കാഴ്ചകളും അതിലുപരി സന്തോഷവുമാണ്. പാറക്കെട്ടുകളുടെ മനോഹരമായ കാഴ്ചവിരുന്നിന് ശേഷം പച്ച വിരിച്ചു കിടക്കുന്ന സുന്ദര പ്രദേശങ്ങളാണ് പുത്തൻ കാഴ്ചകളായി നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. ഈ ഏരിയയിൽ നമുക്ക് കുറ്റിച്ചെടികൾക്കൊപ്പം കുറച്ചുകൂടി വലിയ വൃക്ഷങ്ങളെയും കാണാൻ കഴിയും. ഇതൊരു വൈൻ കമ്പനിയുടെ ഭാഗമായുള്ള പ്രോപ്പർട്ടിയാണ്. മുകൾ വശത്ത് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാകാം ഇങ്ങനെ ഫെൻസിംഗ് ഒക്കെ തീർത്ത് നിർമ്മിച്ചിരിക്കുന്നത്.
നോർദോക്ക് ബീച്ച് ഏരിയയിലേക്ക് പോകുന്ന ഇടറോഡുകളാണ് ഈ വലതുവശത്തായി കാണുന്നത്. ഇതുപോലെ ധാരാളം ചെറിയ പോക്കറ്റ് റോഡുകൾ ഈ വശത്ത് നമുക്ക് കാണുവാൻ കഴിയും. കുതിരകളുടെ ക്രോസിങ്ങുകൾ ഉണ്ടാകും. അതിനാൽ ഈ ഏരിയയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണമെന്നുള്ള സൂചനാ ബോർഡുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫിഷ് ഹോക്ക് സൈമൺസ് ടൗൺ ഏരിയയിലേക്കുള്ള റോഡിലൂടെയാണ് ബസ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പോകുന്ന വഴിവക്കുകളിൽ വൈൻ യാർഡുകളും ഒക്കെയുണ്ട്. ഇടതുവശത്ത് നമ്മൾ കാണുന്നത് കുതിരകളെ പാർപ്പിക്കുന്നതും പരിപാലിക്കുന്നതുമായ ഏരിയയാണ്. ഉള്ളിൽ അവിടെയെവിടെയായി പുല്ലുമേഞ്ഞ് നടക്കുന്ന കുതിരകളെയും കാണാനാകുന്നുണ്ട്. നല്ല ശക്തമായ കാറ്റാണ് ഈ പ്രദേശത്തും വീശിയടിക്കുന്നത്. തണുപ്പുണ്ടെങ്കിലും നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. മുൻപിലോട്ട് സഞ്ചരിക്കും തോറും ഭൂപ്രകൃതിയാകെ മാറി. വളരെ പെട്ടെന്നാണ് ഇങ്ങനെയൊരു മാറ്റം സംഭവിച്ചത്. നോർത്തോക്ക് മെയിൻ റോഡ് ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. വലത്തേക്കാണ് ഇനി നമുക്ക് സഞ്ചരിക്കേണ്ടത്. സൺ വാലി, സണ്ണി ഡെയിൽ റൂട്ടുകളിലേക്ക് ഇവിടെ നിന്നും തിരിഞ്ഞു പോകണം. നോർത്തോക്കിലെ പ്രധാന പാതയാണിത്. അതുകൊണ്ട് തന്നെ ധാരാളം വാഹനങ്ങളെയും നമുക്ക് ഈ ഏരിയയിൽ കാണാനാകും. സൈമൺസ് ടൗണിനെ ലക്ഷ്യമാക്കിയാണ് ബസ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഏകദേശം 5 മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. സൈമൺസ് ടൗൺ ഏരിയയിലെ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയാണ് വലതുവശത്തായി ഉള്ളത്. വില്ലകൾക്ക് മുമ്പിലെ സുന്ദരമായ കൃഷിയിടങ്ങളും ഈ യാത്രയിൽ കാണാനാകും. അറ്റ്ലാന്റിക് സമുദ്രത്തെ അഭിമുഖീകരിച്ച് നിർമ്മിച്ചിട്ടുള്ള വീടുകളാണ് ഈ ഏരിയയിൽ നമ്മൾ കാണുന്നത്. അവയിൽ ടൂറിസ്റ്റ് ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഒക്കെയുണ്ട്. മനോഹരമായ ബീച്ച് ഏരിയയാണ് ഇടതുവശത്തായുള്ളത്. കോസ്റ്റൽ തീരത്തിന് സമീപത്തു കൂടി പണിതിരിക്കുന്ന ഒരു റെയിൽവേ ട്രാക്കും ഈ യാത്രയിൽ നമുക്ക് കാണാം.
സൗത്ത് ആഫ്രിക്കയുടെ നേവൽ ഹെഡ്ക്വാർട്ടേഴ്സാണ് വലതുവശത്തായി നമ്മൾ കാണുന്നത്. 1957 സൈമൺസ് ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷുകാർ ഈ താവളം ദക്ഷിണാഫ്രിക്കയ്ക്ക് കൈമാറി. അതിനു മുൻപ് ഇത് ബ്രിട്ടീഷ് റോയൽ നേവി ബേസായി പ്രവർത്തിച്ചിരുന്നു. 1957 മുതൽ ദക്ഷിണാഫ്രിക്കൻ നാവിക ആസ്ഥാനമാണിത്. നാവിക dockyard, Martello tower, Boulders beach എന്നിവയൊക്കെ ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. തീരത്തിന് മറുവശത്തായി നാവികസേനയുടെ കപ്പലുകളും മറ്റ് ബോട്ടുകളുമൊക്കെ ഈ യാത്രയിൽ കാണാൻ സാധിക്കും. ഉച്ചനേരമായതിനാൽ ക്യാമറയിൽ പകർത്തുവാൻ ബുദ്ധിമുട്ടുണ്ട്.
We've also got 3 submarines as well.
Simon's town train സ്റ്റേഷനാണ് ഇടതുവശത്തായി നമ്മൾ കാണുന്നത്. കേപ്പ് ടൗണിൽ നിന്നും ട്രെയിൻ മാർഗവും നമുക്കിവിടെ എത്തിച്ചേരാനാകും. സതേൺ റെയിൽവേ ലൈനിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണിത്. കേപ്പ് ടൗണിൽ നിന്നും ഫിഷ് ഹോക്ക് സ്റ്റേഷൻ വരെ ഡയറക്റ്റ് ട്രെയിനിൽ വരാം. അവിടെ നിന്നും ഷട്ടിൽ സർവീസ് ട്രെയിനിൽ കയറിയാൽ ലാസ്റ്റ് സ്റ്റോപ്പായ ഇവിടെ എത്താനാകും. ഫോട്ടോഗ്രാഫിക്ക് ഏറെ അനുയോജ്യമാണ് ഇവിടുത്തെ ഈ ട്രെയിൻ യാത്ര എന്നാണ് അറിയാൻ സാധിച്ചത്. യാത്രയ്ക്ക് ഏറ്റവും നല്ല സമയം ഏർലി മോർണിംഗ് അല്ലെങ്കിൽ സൺസെറ്റ് സമയത്തോ ആണ്. ഇനി ഒരിക്കൽ കൂടി എനിക്ക് ഇവിടേക്ക് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അന്ന് ഞാൻ ട്രെയിൻ മാർഗം സ്വീകരിക്കുവാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷ് കൊളോണിയൽ ആർക്കിടെക്ചറാണ് നമുക്കിവിടെ ഉടനീളം കാണാൻ കഴിയുക. ഇടതുവശത്തായി ഉള്ളത് സൈമൺസ് മ്യൂസിയമാണ്. കെട്ടിടങ്ങളെല്ലാം കാണാൻ പ്രത്യേക ഭംഗിയാണ്. സൈമൺസ് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ ഞാനുള്ളത്. നല്ല വിശപ്പായി, ഭക്ഷണം കഴിക്കണം, അതാണ് നെക്സ്റ്റ് പ്ലാൻ. തൊട്ടടുത്ത് കണ്ട ഹാർബർ വ്യൂ റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിക്കുവാൻ തീരുമാനിച്ചു. സൈമൺസ് ടൗൺ ഹാർബറിന് സമീപത്തായി നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ റെസ്റ്റോറൻറ്റ്. ഇവിടെയും നന്നായി വെയിലടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾക്ക് അല്പം പരിമിതിയുണ്ട്. ഇവിടെ നിന്നുള്ള ഹാർബർ കാഴ്ചകൾ അതിമനോഹരമാണ്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. റെസ്റ്റോറൻറ്റിനകത്തും പുറത്തും ഇരുന്ന് കഴിക്കുവാൻ പ്രത്യേകം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കടൽ വിഭവങ്ങളുടെ വെറൈറ്റി ഐറ്റംസാണ് നമുക്കിവിടെ നിന്നും കഴിക്കാൻ കിട്ടുക. ആഫ്രിക്കൻ കൺട്രി ആണെങ്കിലും വൈറ്റ് റൈസ് ഇവിടെയും കിട്ടും. സ്ക്വിഡ് ഫ്രൈ ചെയ്തത്, chicken, prawns, French fries, oyster, അതോടൊപ്പം വിവിധ തരം സോസുകൾ, വെജിറ്റബിൾസ് ഒക്കെയുണ്ട്. വളരെയധികം വെറൈറ്റികൾ നിറഞ്ഞതാണ് ഇവിടുത്തുകാരുടെ ഭക്ഷണ രീതി. ഒപ്പം നല്ല ലൈം ജ്യൂസും ലഭിക്കും. സോസുകൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആഫ്രിക്കൻ മസാലയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഈ കടൽ വിഭവങ്ങൾക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്.
Hey, perfecto, eh? This is lovely. I hope it's live on Instagram.
ഭക്ഷണശേഷം സ്ട്രീറ്റ് കാഴ്ചകൾക്കായി ഞാൻ പുറത്തേക്കെത്തി. മനോഹരമായ രീതിയിലാണ് ഓരോ കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. വളരെയധികം പഴക്കം നിറഞ്ഞതാണ് ഈ കെട്ടിടങ്ങൾ. AD 1910-ൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. പക്ഷേ ഇവയൊന്നും കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നുകയേയില്ല ഇത്രയും പഴക്കമുണ്ടെന്ന്. ഇതേ മാതൃകയിൽ തന്നെയാണ് ഈ ടൗൺ ഏരിയ മുഴുവൻ പണികഴിപ്പിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് കാഴ്ചകൾ ഷൂട്ട് ചെയ്യുവാൻ ഫിക്സ് ചെയ്ത ക്യാമറയ്ക്ക് മുൻപിലേക്ക് രണ്ട് സൗത്ത് ആഫ്രിക്കൻ യുവതികൾ തമാശകൾ കാട്ടി കടന്നു പോവുകയാണ്. സൈമൺസ് ടൗണിൽ നിന്നാൽ ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ നമ്മൾ കടന്നു വന്ന ചാപ്മാൻസ് പീക്കിന്റെ കാഴ്ചകളും കാണാൻ കഴിയും. ഇവിടുത്തെ ഒരു ബ്രിട്ടീഷ് ഹോട്ടലാണ് റോഡിന് മറുവശത്തായി നമ്മൾ കാണുന്നത്. സൈമൺസ് ടൗണിന്റെ തെരുവു കാഴ്ചകൾ പകർത്തിക്കൊണ്ട് പലനാടന്റെ യാത്രകൾ തുടരുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുവാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും. സൗത്ത് ആഫ്രിക്കയുടെ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.